എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശും ധർമ്മനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, എനിക്കെന്തോ സംശയങ്ങളൊക്കെ ഉണ്ട് ആകാശേ. ആര്യനും മിത്രനും തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചല്ലെന്ന് തോന്നേ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട് ധർമ്മം മാമ, എന്തൊക്കെയോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് മീനാക്ഷി അങ്ങോട്ട് കടന്നു വരിക. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര ഗൂഢാലോചനയാണല്ലോ എന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, ഞങ്ങള് ആരിനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു പറയാ. ആരിനെ കുറിച്ച് എന്താ സംസാരിക്കാളെ? അല്ല, അവന്റെ പ്രേമ വിവാഹമാണോ എന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, എവിടെയോ എന്തോ ഒരു ഊടായ്പുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, എന്ത് ഊടായ്പ? ഒരു ഊടായ്പ ഇല്ലെന്ന് പറയാ. അല്ലല്ല, എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണ. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. ഗോമതി ചോദിച്ചു, എന്താ കാര്യം? ഉം അമ്മേ, ഞങ്ങൾക്ക് അപ്പോഴേ സംശയം തോന്നിയായിരുന്നു. അല്ല അമ്മ എന്താ ആരിന മിത്രേനും കൂടി കൂടി ഇങ്ങോട്ട് കയറി വന്നിട്ട് അമ്മ എതിർത്തൊരു വാക്ക് പോലും സംസാരിക്കായിരുന്നേ? പെട്ടെന്ന് ഗോമതി ഒന്നും മിണ്ടിയില്ല. അല്ല അത് പിന്നെ ഞാന് എന്തോ ഒരു കാര്യമുണ്ടല്ലോ. അല്ല ചേച്ചി എന്തിനാ കിടന്ന് ഉരുണ്ട് കളിക്കണെന്ന് ചോദിക്കാം. ഞാൻ എന്ത് പറയാനാ, ഇനിയിപ്പൊ ആരിനെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടല്ല ഞാൻ അവരോടൊന്നും പറയായിരുന്നേന്ന് പറയാ. ആകാശ് പറഞ്ഞു, അതല്ല, ഞാൻ മീനാക്ഷിയും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ അമ്മ എന്തൊക്കെയാ പറഞ്ഞേ, അച്ഛനോടൊപ്പം നിന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ അമ്മ ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്ന് പറയാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, നിങ്ങൾ എന്തിനാ വേണ്ടാതിനൊക്കെ പറഞ്ഞിങ്ങനെ ഉണ്ടാക്കണേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എന്നാലും എനിക്ക് അത്ര കൂടെ വിശ്വാസം പോരാ ആരിന്റെ കാര്യത്തില്, അവനോട് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറയണം. അപ്പോഴാണ് ആരിനെ അങ്ങോട്ട് വരുന്നേ. അല്ല എന്താ എല്ലാരും കൂടെ ഒരു ചർച്ചയാണല്ലോ എന്ന് പറയണം. ആകാശ് പറഞ്ഞു, നിന്റെ കാര്യാ ചർച്ച ചെയ്യണേ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എടാ സത്യം പറയടാ, നീ അവളും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആരിന് എന്തും മറുപടി പറയുന്നിടത്തില്ല. ഗോമതി പറഞ്ഞു, നിനക്ക് എന്താ അത്ര സംശയം ഉണ്ടോന്ന് ചോദിക്കാം. അല്ല അമ്മ സപ്പോർട്ട് ചെയ്യുന്നും വേണ്ട, ദേ ആര്യൻ എന്താന്ന് വെച്ചാ പറയട്ടേന്ന് ആകാശ് പറയാ. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ഹും ചേച്ചി മീ ആകാശ് കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെ പറഞ്ഞ, അപ്പൊ ആരിനോട് എന്താ ഒന്നും ചോദിക്കാത്ത, ചോദിക്ക അവൻ എപ്പോഴാ പ്രണയിച്ചു തുടങ്ങിയെന്നും അതൊക്കെ അതിനെക്കുറിച്ച് അങ്ങ് ചോദിക്ക, വിശദമായിട്ട് അവൻ പറഞ്ഞു തരട്ടെന്ന് പറയാ. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോമതി പെട്ടെന്ന് ആകാശൻ ആര്യന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ, നിങ്ങൾ തമ്മില് എപ്പോഴാ വിവാഹം കഴിക്കാൻ തീരുമാനം എടുത്തെന്ന് ചോദിക്കാം. ഇത് കേട്ട് ആര്യം ചാടി പറഞ്ഞു, അത് അമ്മയ്ക്കറിയാലോ എന്ന് പറയണം. ഏ അമ്മയ്ക്കറിയാലോന്നോ? അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാന് ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ അമ്മ കണ്ടത് പക്ഷെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കാര്യത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയത്തില്ല എന്ന് പറയണം. പിന്നെ ആകാശിനും ധർമ്മനും സംശയമായി, എന്തൊക്കെയോ എവിടെയോ ഒരു പ്രശ്നമുണ്ടല്ലോ. ഈ സമയം ആരും പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആരും ഓർത്ത് തലമുണ്ടാക്കണ്ട. ദേ ഞാനും ഇത്ര സ്നേഹിച്ചെന്നെ വിവാഹം കഴിച്ചെന്ന് പറയാ, നിനക്ക് ഒരു സംശയം വേണ്ട. ഞങ്ങൾ പ്രണയിച്ചൊന്നും അധികം നടന്നിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഒന്നായിരുന്നു പറയാ. അപ്പോഴാണ് മിത്ര അങ്ങോട്ട് വരുന്നത്. ദേ സംശയമുണ്ടെ മിത്രയോട് ചോദിച്ചു നോക്കാൻ പറയാ. ധർമ്മം ചോദിച്ചു, അല്ല മിത്രേ, നിങ്ങൾ തമ്മിൽ എന്നാ സ്നേഹിച്ചു നടന്ന്, ഞങ്ങൾ ഇതിനായിട്ട് സ്നേഹിച്ചു നടന്ന് കണ്ടിട്ടില്ലോന്ന് പറയാം. പെട്ടെന്ന് ആര്യം മിത്രയുടെ കൈ അങ്ങോട്ട് എടുത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പറ മിത്രമോളെ, എന്നാ നമ്മൾ പ്രണയിച്ചെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണം. മിത്ര പറഞ്ഞു, അങ്ങനെ ഇപ്പൊ ചോദിച്ചാ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ചെറുതിലേ മുതൽ എനിക്ക് ആരിനെ ആരിനെ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ ആരിന് എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷെ രണ്ടു കുടുംബക്കാർ തമ്മിൽ ശത്രുത ആയതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയാം. പിന്നീട് എപ്പോഴോ ഞങ്ങൾ അങ്ങനെ ഇഷ്ടമായി. ഈ സമയം ആര്യം മിത്രയുടെ ചേർത്തിരുത്തിയിട്ട് പറഞ്ഞു, കണ്ടോ, ഇവളെന്റെ കൂടെ കൂടിയത് എന്റെ ഭാഗ്യം. ഇവൾക്ക് വേണ്ടിയിട്ടാ ഞാൻ എല്ലാരെയും വെറുപ്പിച്ചെ. ഇവളില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലാന്ന് പറയാം. ഈ അഭിനയം കണ്ട് ഗോമതിയും മീനാക്ഷിയും ഒരു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതൊക്കെ കാണുന്നില്ല സത്യമാണോന്ന് പോലും ചിന്ത അവരുടെ ഉള്ളിലുണ്ടാവുകയാണ്. അതെ ധർമ്മമാമ, ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നലെ വൈകുന്നേരം ടെറസ കയറി കിടക്കാനായിട്ട് ഞാൻ വന്നാ. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ഇനിയിപ്പം ഇവിടെ ഉള്ളവർക്ക് ആർക്കും വിഷമം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി, അല്ലെങ്കിൽ എല്ലാരും വിഷമിച്ചിരിക്കുമല്ലേ. ഞാനും ഇത്ര ഇങ്ങനെ ഒരു മുറി കിടക്കണേ, അപ്പൊ അത് ബുദ്ധിമുട്ടാവല്ലോ എന്ന് കരുതിയിട്ടാ ടെറസിലേക്ക് വന്നേ. പക്ഷെ ആ സമയത്ത് മിത്രയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ഞാൻ മുറിയിലേക്ക് വന്നതിന് ശേഷം മിത്രയ്ക്കൊരു സന്തോഷമായത്. പിന്നീട് രാവിലെ ആണെങ്കിലോ, രാവിലെ മിത്ര പറഞ്ഞ, ദേ എന്നോട് ഇപ്പൊ എഴുന്നേക്കണ്ട, കുറച്ചുകൂടെ കിടക്കാനൊക്കെ പറഞ്ഞ. പിന്നെ ഞാൻ കുറെ സമയം കൂടെ അവിടെ കിടന്നു. പിന്നെ മിത്ര പറഞ്ഞു, ഞാൻ ഇപ്പൊ ചായ ഉണ്ടാക്കി തരാന്നും പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കണ്ടോ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഇത് കേട്ടപ്പോ പെട്ടെന്ന് ആകാശം ചോദിച്ചു, എന്നിട്ട് ചായ ഉണ്ടാക്കി തന്നില്ലല്ലോ. അല്ല, അവള് ചായ ഉണ്ടാക്കി തരാൻ പോകുന്നല്ലുള്ളൂ അല്ലേ മിത്രമോളെ, എന്റെ ടേസ്റ്റൊക്കെ അവൾക്കറിയാം. ദേ കടുപ്പം കൂട്ടി മധുരം കുറച്ചൊരു ചായ മോള് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ടെന്ന് മിത്ര ഉം ഞാൻ പോയി ഉണ്ടാക്കിക്കൊണ്ട് വരാന്ന് പറഞ്ഞ് മിത്ര അകത്തേക്ക് പോവാണ്. ഗോമതി മീനാക്ഷിയും പരസ്പരം നോക്കി. പിന്നീട് മിത്ര നേരെ അടുക്കളയിലേക്കില്ലോ. എന്റെ ദൈവമേ, ഇതിനു മുമ്പ് ഒരു ചായ പോലും ഉണ്ടാക്കാത്ത താനാ, ഇനി എങ്ങനെ ചായ ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല. ഉം കുറച്ച് പാലൊക്കെ ആദ്യം എടുത്തു, കടുപ്പം കൂട്ടി മധുരം കുറച്ച് എന്തൊക്കെയോ എങ്ങനെയൊരു ചായയൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ടെന്ന് ആരിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ആര്യ ചായ കുടിക്കാൻ പറയണം. അങ്ങനെ ആര്യം ചായയൊക്കെ എടുത്തു, ഇച്ചിരി കുടിച്ചു. ആ സൂപ്പർ, ഇതിനു മുമ്പ് ഇത്ര ടേസ്റ്റോടുകൂടി ഞാൻ ചായ കുടിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടൻ ധർമ്മനും ആകാശം പരസ്പരം നോക്കുക. അവർക്ക് എവിടെയോ ഒരു ഇത് അഭിനയമാണോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. എന്നാലും എന്റെ മിത്രയുടെ കൈ കൊണ്ടൊരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അന്തസ് വേറൊന്ന് തന്നെയാന്ന് പറയാം. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഉം ഇതെന്താ ഇവിടെ അമ്മ ഉണ്ടാക്കാൻ ചായ നല്ലതല്ലേന്ന് ആകാശം ചോദിക്കുക. അമ്മ ഉണ്ടാക്കാൻ ചായ നല്ല, എന്നാലും ഭാര്യയുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കുന്നൊരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നീട് പതുക്കെ മിത്രയോട് പറഞ്ഞു, ഇത്ര വൃത്തികെട്ട ചായ എന്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറയാം. ധർമ്മം ചോദിച്ചു, നീ എന്താടാ കുശലം പറഞ്ഞേ? ഏയ് ഞങ്ങളൊരു സ്വകാര്യം പറഞ്ഞല്ലേ, ഞങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ എന്ന് ചോദിക്കുക. ഉം മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്, എപ്പോഴേലും കള്ളത്തരമാണ് പൊളിച്ചോളാൻ പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് ഗോമതി മീനാക്ഷിനെ കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോവാണ്. എനിക്ക് വയ്യ മീനാക്ഷി എന്ന് പറയാം. എന്താ, ഞാൻ സത്യങ്ങളൊക്കെ എല്ലാവരും തുറന്നു പറയാൻ പോവാ. അമ്മ എന്തൊക്കെയാ പറയണേ? സത്യങ്ങൾ തുറന്നു പറയാനാ? അതെ, എനിക്കിങ്ങനെ ഈ ഭാരം ഇനി ചുമക്കാൻ പറ്റില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, എന്തൊരവസ്ഥയാന്ന് നോക്കിയേ. പാവം ആര്യനും മിത്ര എല്ലാവരുടെ മുന്നിലാ അഭിനയിക്കുക. അവരെത്ര നാളിങ്ങനെ അഭിനയിക്കും? ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്നാ ബാ ശരി, നമുക്ക് എല്ലാവരുടെ സത്യങ്ങളൊക്കെ തുറന്നു പറയാം, ബാ അമ്മയെന്ന് പറയണ. ആ കയ്യേലങ്ങോട്ട് പിടിക്കുക. ഇവിടെ വെച്ച് വേണ്ട, ആ കൃഷ്ണമംഗലത്തേക്കല്ല, അവിടെ ചെന്നിട്ട് എല്ലാവരുടെ സത്യങ്ങൾ തുറന്നു പറയാം. എങ്ങനെയുണ്ട് അത് പോരേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ ഞാനൊരു വെറുതെ ഒരു കാര്യം പറഞ്ഞപ്പോ നീ എന്നെ ആശ്വസിപ്പിക്കുന്നതിന് പകരം നീ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അല്ല, നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നാ ഞാൻ കരുതിയത്. എനിക്കൊരു വിഷമം വന്നു കഴിയുമ്പോ പോട്ടമ്മേ സാരമില്ല പറയണ്ടെന്നൊക്കെ നീ എന്താ എന്നോട് പോയി പറയാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, പിന്നല്ല ഞാൻ എന്താ പറയണ്ടേ? ദേ അമ്മ എടുത്ത തീരുമാനം, ദേ അമ്മയുടെ തീരുമാനത്തിൽ എത്ര വരെ കാര്യങ്ങളൊക്കെ എത്തിച്ചേക്കുന്നേ. എന്നിട്ട് അവസാനം അമ്മ കാല് വാരുവാണോ? അമ്മ കാല് വാരിട്ട് അമ്മ മാത്രമല്ല, ഞാനും ആര്യനും ഞങ്ങളെല്ലാരും പെടും. ആ കാര്യം എന്താ അമ്മ ആലോചിക്കാത്തെന്ന് ചോദിക്കാം. അല്ല അത് മോളെ എനിക്കറിയാം, പക്ഷെ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. അമ്മേ, അമ്മ ഒരു തീരുമാനം എടുത്താ അതിനകത്ത് ഉറച്ചു നിൽക്കണം. അല്ലാതെ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിഷയം മാറ്റിവിട്ട് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. ഞാൻ എന്ത് ചെയ്യണമെന്ന് മോളെന്ന് പറഞ്ഞ അമ്മ ഇപ്പൊ ഇതുപോലെ തന്നെ മുന്നോട്ട് അങ്ങോട്ട് പോയാ മതി. എനിക്ക് ബാലേട്ടന്റെ കാര്യം ഓർത്ത് ടെൻഷനാ. ബാലേട്ടൻ ഇതുവരെയായിട്ട് വന്നിട്ട് പോലും ഇല്ലാന്ന് പറയാം. അമ്മേ അച്ഛൻ വന്നോളും, അച്ഛന്റെ കാര്യം അമ്മയ്ക്കറിയാവുന്നതല്ലേ. ആ ഉള്ളിലെ വിഷമങ്ങളൊക്കെ മാറിക്കഴിയുമ്പോ അച്ഛൻ ഇങ്ങോട്ട് തിരികെ വന്നോളും. ഇനിയിപ്പൊ അതോർത്ത അമ്മയ്ക്ക് യാതൊരു ടെൻഷനും വേണ്ടെന്ന് പറയാം. എന്നാലും മോളെ എനിക്കറിയത്തില്ല, ദേ അമ്മയുടെ ഈ ടെൻഷൻ എല്ലാത്തിനും കാരണം അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നോണ്ടാ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാന്നേ. അമ്മ ആദ്യമായിട്ട് അമ്മയുടെ ടെൻഷൻ ഒന്ന് മാറ്റി വെക്കാവോ? എന്താണെങ്കിലും അമ്മ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചു. ഇനിയിപ്പോ അവരെ രക്ഷിക്കേണ്ട കടമയും കൂടെ അമ്മയ്ക്കുണ്ട്. ആ ഒരു കാര്യം മറക്കല്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആകാശിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ബാലേട്ടനെ കാണാൻ പോവാം. ബാലേട്ടൻ ഇതുവരെയായിട്ടും വന്നില്ലല്ലോ. ബാലേട്ടൻ വരാതെ എനിക്ക് ഒരു സമാധാനം ആവത്തില്ലെന്ന് പറയാം. ഉം ശരിയെന്ന് പറയണം. പിന്നീട് ആകാശിനെ വിളിക്കാനായിട്ട് ഗോമതി ചെല്ലുകയാണ്. ആകാശിനോട് പറഞ്ഞു, അച്ഛനെതിരായിട്ടും വന്നിട്ടില്ല, നീ എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞോണ്ട് അങ്ങനെ ഗോമതിനെയും കൊണ്ട് അങ്ങ് പോവാണ്. കടയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആ കാഴ്ച കാണുന്നേ. ബാലനും ആനന്ദും കടയ്ക്കുള്ളിൽ കിടന്നുറങ്ങുക. ബാലൻ ഇരുന്നുറങ്ങുന്നു, ആനന്ദ് അവിടെ കിടന്നുറങ്ങുന്നു. ഈ കാഴ്ച കണ്ട് ഗോമതിക്ക് സഹിച്ചില്ല. പെട്ടെന്ന് കരഞ്ഞോണ്ടിങ്ങ് മാറിപ്പോരുക. അപ്പൊ പെട്ടെന്ന് ആകാശം ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം ഓർത്തിട്ട്. ഏ അമ്മ കാരണോ? അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അല്ല മോനെ, അന്ന് ആര്യം മീനാക്ഷിനെ മിത്രനെ കൂട്ടി വന്ന സമയത്ത് ഞാൻ അവനോട് ഒരു വാക്കുപോലും എതിർത്ത് പറഞ്ഞില്ലോ. അത് ബാലേട്ടന് സങ്കടമായി, അതുകൊണ്ടാന്ന് പറയണം. നിന്ന നിപ്പിൽ അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി. അല്ലെങ്കിൽ തന്നെ സംശയമാണ് ആകാശിനും ധർമ്മനും. അതിന്റെ കൂടെ തന്റെ വായിന്ന് എന്തേലും കേൾക്കാനായിട്ട് കാത്തിരിക്കുവാണ്. പിന്നീട് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് രാമേട്ടൻ വരുന്നത്. രാമേട്ടൻ വന്നിട്ട് ആഹാ ഇതെന്താ രണ്ടുപേരും രാവിലെ കടയുടെ മുന്നിൽ വന്ന് നിൽക്കണേ നിൽക്കണേ. ഏയ് ഒന്നുമില്ല, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ആരും ഇത്രയും വിവാഹം കഴിച്ചില്ലേ, സാരമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. അല്ല നിങ്ങളെന്താ രാവിലെ ഇവിടെ വന്ന് നിൽക്കുന്നേ? ബാലേട്ടൻ ഇവിടെയാന്ന് പറയണ കടയ്ക്കകത്ത്. കടയ്ക്കകത്തോ? ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി രാമേട്ടൻ അകത്തേക്ക് പോവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അവരോട് ഇരിക്കുന്നുണ്ട്. ഇത് രാമേട്ടാ, രാമേട്ടൻ ഒന്ന് വിളിക്കാൻ പറയണം. പെട്ടെന്ന് രാമേട്ടൻ പറഞ്ഞു, ഞാൻ വിളിച്ചാൽ ശരിയാകത്തില്ല, ഗോമതി തന്നെ വിളിച്ചാൽ മതി പറയണം. ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദേഷ്യമായിരിക്കും, ഗോമതി വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ദേഷ്യപ്പെടുകയൊന്നും ഇല്ലാന്ന് പറയണം. എന്നാലും ഞാൻ വിഷമിക്കണ്ട, പോയി വിളിച്ചാളം പറയണം. അങ്ങനെ ഗോമതി ഇന്ന് ബാലനെ വിളിക്കണം. ബാലൻ ഞെട്ടി എഴുന്നേറ്റു. എന്താ എന്താന്ന് ചോദിക്കണം. ഗോമതിനെ കണ്ടു ചോദിച്ചു, ഹും നീയല്ലേ, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നലെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ആരിനെ അവളെയും കൂട്ടി വന്നു കഴിഞ്ഞപ്പം നീ ഒരു വാക്ക് സംസാരിച്ചോ? എന്തിനാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചോ? അല്ലെങ്കിൽ നീ ആകാശിന് നേർക്ക് ചാടിക്കടിക്കാൻ ചെന്ന് നീ എന്താ ഒന്നും മിണ്ടായിരുന്നേ? ഗോമതി ഒന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചാൽ മറുപടി പറ ഗോമതി, അല്ലെങ്കിൽ നിനക്ക് എല്ലാത്തിനും നീ എതിർക്കുന്നതാണല്ലോ. കാരണം ഞാൻ എതിർത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നീ എതിർത്ത് സംസാരിക്കണ്ട, ഇവങ്ങ വീട്ടിലേക്ക് കയറണ്ടെന്ന് നിനക്ക് പറയായിരുന്നു. പക്ഷെ നീ അങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. നാണം കെട്ട് നിന്നത് മൊത്തം ഞാനാ എല്ലാവരുടെ മുന്നില്. ഗോമതി എന്നോട് ക്ഷമിക്ക് ബാലേട്ടാ, ഞാൻ ആ സമയത്ത് അങ്ങനെ ചിന്തിച്ചില്ല, എന്റെ മനസ്സിൽ മറ്റൊന്നും ഇല്ലായിരുന്നു പറയണം. ഇനി നിനക്കത് പറയാം. ഇത്രയും കാലം നാട്ടുകാരെല്ലാം പറയുമായിരുന്നു, ദേ ബാലൻ മക്കളെ വളർത്തുന്നല്ലേ വളർത്തണം, കണ്ടുപഠിക്കണം എന്നൊക്കെ. ഇനി പറയും ദേ ആ ബാലന്റെ മക്കളെ പോലെ ഒറ്റ ഒരുത്തന്മാരാവല്ലെന്ന്. രണ്ട് രണ്ടമ്മമാരെ ഓരോരുത്തന്മാരെ വിളിച്ചോണ്ട് വന്നു. ഇനിയിപ്പോ ആകെപ്പാടെ ആനന്ദം കൂടെ ഉള്ളത്. അവൻ ഇനി എന്നാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇത് കേട്ടത് ആനന്ദം പറയും, അച്ഛാ ഇങ്ങനെയൊന്നും പറയില്ല അച്ഛാന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ, എല്ലാവർക്കും അവരുടെ ഇഷ്ടം തോന്നിയാസാ. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഈ കടയ്ക്കകത്ത് കിടന്നോളാന്ന് പറയണം. ഗോമതി പൊട്ടിക്കരയുക. രാമേട്ടൻ പറഞ്ഞു, ദേ ഈ കടയത് കടയെ വെച്ചിങ്ങനെ കരയില്ല, ആൾക്കാർ കാണും, കടയെ കണ്ണീര് വീഴാനും പാടില്ല, ഇതൊരു പ്രസ്ഥാനമാണ്, വെറുതെ ഇവിടെ കരഞ്ഞ് കൊളാക്കല്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഗോമതി, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയാ, ഞാൻ ഇവിടെയുള്ളെന്ന് പറയണം. പെട്ടെന്ന് ആനന്ദം പറഞ്ഞു, ഇത് അച്ഛനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? രാമേട്ടൻ പറഞ്ഞു, നീ എന്താ ബാല ഇങ്ങനെയൊക്കെ പറയണേ, ഇത് കടയാണ്, ഇതൊരു സ്ഥാപനമാണ്, ഇവിടെ കുടുംബക്കാർ വന്ന് കിടക്കാൻ പാടുണ്ടോന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബാലേട്ടൻ എവിടെയാണെങ്കിൽ ഞാനും അവിടെ തന്നെയാ. ബാലേട്ടൻ ഒരു ചാക്ക് വിരിച്ചു കിടന്നാ ഞാനും ആ ചാക്കിൽ ഇവിടെ തന്നെ കിടക്കും, ബാലേട്ടനില്ലാതെ എനിക്കൊരു ലോകമില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്കാനും പറഞ്ഞ് ആ കാലക്കീഴിൽ അങ്ങോട്ട് വീണ് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ എന്തേലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കാനും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.